Plata o plomo. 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 Plata o plomo.
അപ്പോൾ ലാസ്റ്റ് ഇയർ വരെ എന്തൊക്കെയായിരുന്നു? എത്തിപ്പിടി, എത്തിവലി, പശ ഇട്ട് പിടി, പന്ത് അടുത്തൂടെ പോയാൽ മതി, എത്തിപ്പിടിയായിരുന്നു. പക്ഷേ കളിക്കാൻ തന്നെ വലിയ സെറ്റപ്പ് ഇല്ലായിരുന്നു ലാസ്റ്റ് ഇയറിൽ. എന്താണ്, ഫുള്ള് മാച്ചപ്പ് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ഒരു ഫ്രസ്ട്രേഷനായിരുന്നു മാച്ചപ്പ്. മാച്ചപ്പൊക്കെ വേണം, പക്ഷേ ആക്ച്വലി ലാസ്റ്റ് ഇയറിൽ പന്ത് പാസ് ഇടാൻ പറ്റത്തില്ല, ത്രൂ ഇടാൻ പറ്റത്തില്ല, ഭയങ്കര ഒരു എന്താ ഒരു ഫുള്ള് കൂട്ടയടിയും ബഹളം. പന്തൊന്ന് അനക്കിയാൽ തന്നെ അപ്പം തന്നെ എത്തി പിടിക്കും. ഇല്ല പശ ഇട്ടിട്ടില്ല പല്ലിയൊക്കെ പ- പക്കയെ പിടിക്കും, അല്ലെ തവളയൊക്കെ വരുന്ന പിടിക്കുമല്ലോ, ആളൊക്കെ അത് പിടിച്ചുകൊണ്ടിരുന്നു. പന്ത് അനക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്തായാലും ഇക്കൊല്ലം അത്യാവശ്യം സ്പേസ് ഉണ്ട് കളിക്കാനായിട്ട്, ത്രൂ ബോളൊക്കെ കയറി പോകുന്നുണ്ട്. പ്രഷർ സ്റ്റൈലും നല്ല രീതിയിൽ ഗെയിമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഇയറിലെ പോലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫിസിക്കലുള്ള സെൻറ്റർ ബാക്കിനെയൊക്കെ ഇട്ട് കളിക്കാൻ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രഷർ ചെയ്ത് പങ്കെടുക്കാൻ പറ്റും നമുക്ക്. ലാസ്റ്റ് ഇയറിലൊക്കെ മാച്ചപ്പ് കമ്പൾസറി ആയിരുന്നു, വലിയ പാടായിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ ഞാൻ മാച്ചപ്പ് യൂസ് ചെയ്യാതെ കളിച്ചു. ഡിവിഷൻ ടു, ഡിവിഷൻ വണ്ണിലൂടെ കയറാൻ പോയി എന്തായാലും. പക്ഷേ ആക്ച്വലി ഇക്കൊല്ലം എന്തായാലും പ്രഷർ സ്റ്റൈലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് തിരിച്ച് വീണ്ടും അതിലേക്ക് വന്നിരിക്കുകയാണ്. മാച്ചപ്പ് കുറേ പേരെടുത്ത് മാറ്റി. മാച്ചപ്പിനായിട്ട് കുറച്ചുകൂടി എഫക്റ്റീവാണ് ഇക്കൊല്ലം നമ്മുടെ പ്രഷർ സ്റ്റൈല്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കും ഡിഫൻസീവ് മിഡും മിഡും ഒക്കെ നമ്മൾ നമുക്ക് ഈസി ആയിട്ട് പന്ത് റിക്കവർ ചെയ്യാൻ പറ്റും. ഫിസിക്കലി നമുക്ക് പ്രസ് ചെയ്തെടുക്കാൻ പറ്റും പന്ത്. ബോൾ റിക്കവറി നല്ല രീതിയിലുണ്ട് ഇക്കൊല്ലം ആ, ഈ ഒരു ഫംഗ്ഷനകത്ത്. മാച്ചപ്പ് ലാസ്റ്റ് ഇയർ എൻ്റെ പൊന്നു പോലെ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം ഒരു പാസ് പോലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നതായിരുന്നു. അവസാനം ക്രോസ് ഇട്ടാണ് കളിച്ചിട്ടുണ്ട് സ്റ്റണ്ണിങ് ഇട്ട്. ഇക്കൊല്ലം സ്റ്റണ്ണിങ്ങുകളും അത്ര ഒരു സ്റ്റണ്ണിങ് ക്രോസുകളൊക്കെ അത്ര എഫക്റ്റീവ് അല്ല. ക്രോസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും ലാസ്റ്റ് ഇയറിലെ പോലെ ക്രോസ് സ്പാമിങ് ഒന്നും ഇപ്പോൾ അത്രയ്ക്കില്ല. പണ്ട് ബെക്കാമ ക്രോസ് കഴിഞ്ഞാൽ അപ്പോഴേ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ തല വെച്ചാൽ അപ്പോഴേ ഗോളായിരുന്നു. ഇപ്പോൾ അത്രയും പേര് എഫക്റ്റീവ് അല്ല. ഇപ്പോൾ ത്രൂ ബോൾസ് നല്ല രീതിയിൽ കയറുന്നുണ്ട് പന്ത്. ആ, നല്ല രീതിയിൽ ഡിഫൻസ് ബ്രേക്ക് ചെയ്ത് ത്രൂ ബോൾസ് കയറുന്നുണ്ട്. ഡിഫൻസ് കുറച്ച് സ്ട്രോങ്ങാന്ന് കുറേ പേര് പറഞ്ഞു, പക്ഷേ എനിക്ക് ആ ഒരു ഒപ്പീനിയൻ ഇല്ല. കാരണം ഡിഫൻസ് നിങ്ങൾക്ക് നിങ്ങൾ മാച്ചപ്പ് ഇന്ന് മാറിയിട്ട് പ്രഷർ കളിക്കാൻ അത്യാവശ്യം നമുക്ക് ഡിഫൻസ് കിട്ടുന്നുണ്ട്. സോ മാച്ചപ്പിനാണ് കൂടുതലായിട്ട് ഈ ഒരു ഡിഫൻസ് പൊട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. പ്രഷർ സ്റ്റൈൽ അത്രയും ഒരു പ്രശ്നമില്ല, ഡിഫൻസ് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. എനിക്കൊന്നും ആ ഒരു ഇഷ്യൂ ഫീൽ ചെയ്യുന്നില്ല, അത്രയ്ക്ക് ഗോളൊന്നും മേടിക്കുന്നില്ല. ഇപ്പോൾ കമ്പയർ ടു ഈ ഫുട്ബോളായിട്ട് കുറച്ച് ഗോളേ ഞാനിപ്പോൾ അധികം മേടിക്കുന്നുള്ളൂ.
ഇപ്പോൾ ഒരു പത്ത് നൂറ് മാച്ചോളം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൂറ് മാച്ചിൽ എക്സ്പീരിയൻസ് പറയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിഫൻസ് കിട്ടുന്നുണ്ട് എനിക്ക്. മാച്ചപ്പ് യൂസ് ചെയ്താലാണ് ഈ പറയുന്നത് ലാസ്റ്റ് ഇയറിലെ പോലെ പന്ത് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഇയറിൽ ഒരു അമാനുഷികനെ പോലായിരുന്നു മാച്ചപ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കൊല്ലം അത്രയും ഒരു ഇത് കുറച്ച് കളിച്ച് സെറ്റ് ആയിക്കോളും, കുറച്ച് കളിച്ച് സെറ്റ് ആയിക്കോളും. മാച്ചപ്പ് യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ നല്ല രീതിയിൽ. പക്ഷേ അതിനെക്കാട്ടി കുറച്ചുകൂടി എഫക്റ്റീവ് എപ്പോഴും ഈ കൊല്ലം പ്രഷർ സ്റ്റൈലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് യൂസ് ചെയ്യുന്നത്. പിന്നെ പന്ത് അത്യാവശ്യം ഡിഫൻസൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ ഫസ്റ്റ് ടൈം ഇപ്പോൾ മാച്ചപ്പ് അത്രയും ഒരു എഫക്റ്റീവായിട്ട് വരുമ്പോട്ട് അത് മാറിയോണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. എന്തായാലും ആ എത്തിപ്പിടിയും എത്തി വലിയും ആ റബ്ബർ ബാൻഡ് വലിയൊക്കെ എന്തായാലും നിർത്തിയിട്ടുണ്ട്, നല്ല കാര്യമാണ്. പശ ഇട്ട് പിടിയായിരുന്നു ലാസ്റ്റ് ഇയറിൽ, അതെന്തായാലും മാറി സന്തോഷമുണ്ട്. എന്തായാലും ഗെയിം കുറച്ചുകൂടെ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് കളിക്കാനൊക്കെ ആയിട്ട്. So guys, bye.